കുട്ടേട്ടാ, ഞങ്ങളെ കൂടെ ടൂർ പോകണം, നിങ്ങൾ പോരണോ?
ആ, എവിടേക്കാണ്?
തായ്ലാൻഡ്, തായ്ലാൻഡ്.
തായ്ലാൻഡിൽ എന്താ കാണാനുള്ളത്?
കാണാനല്ല കുട്ടേട്ടാ, പട്ടായക്കാണ് പോണത്.
അങ്ങണ്ടാണോ? എന്നാ ഞാനുണ്ട്.
നിങ്ങളിങ്ങനെ ആവേശം കാട്ടിട്ട് കാര്യമില്ല. നിങ്ങളെ കൂടെ വല്ല കൂട്ടിയാ കൂടുവോ?
നിങ്ങളെ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടുമോ നിങ്ങളെ നോക്കണ്ട. നമ്മളിപ്പോഴും എക്സ്ട്രാ പവറാണ്.
യൂസുഫലേ, എടാ ഒരു അയ്യായിരം ഉറുപ്പിക എടുക്കണ്ടാവോ? ഞാൻ നാളെ തരാം.
അയ്യാ, നാളെ എന്റെയൊക്കെ ഒന്നുമില്ല, ആകെ ഇടങ്ങേറില്ല.
ആ എടാ യൂസുഫ് അലിയെ, അത്യാവശ്യക്കാരാടാ, ഞാൻ നാളെ എനിക്ക് എന്തായാലും തരാം. അത്യാവശ്യക്കാരാണ്, ഇതെങ്ങനെയും തരാം. അതൊക്കെ ഞാൻ നാളെ എന്തായാലും തരാം. ഇതൊരു പേടിയും പിടിച്ചില്ല, എന്തായാലും തരാം. ഒന്ന് നോക്കടാ.
ഇന്റെയൊക്കെ ഇല്ലാണ്ട് അൽമിഷമായി അല്ല അപ്പൊ നിനക്ക് തരുന്നേനെ
എന്നാ ശരിടാ, കുഴപ്പമില്ല. എൻ്റെ അടുത്ത് ഇല്ലായിട്ടല്ലേ, പ്രശ്നമില്ല.
ഏടെ ചെങ്ങായി, ഇത് എൻ്റെ അടുത്ത് പൈസ അല്ലേ? ആ ചെങ്ങായി വന്നിട്ട് ഒരു അയ്യായിരം ഉറുപ്പ്യ ചോദിച്ചിട്ട് കൊടുക്കാൻ എൻ്റെ അടുത്തില്ലേ? അനക്ക് പട്ടായത്ത് മുടി കളയാനൊക്കെ കായുണ്ടല്ലോ. ഇത് ആ ചെങ്ങായിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. അനക്ക് നാളെ തരാന്ന് പറഞ്ഞതല്ലേ, അനക്ക് കൊടുത്തൂടെ അനക്ക്?
കാട്ടിക്കാണി പൈസ. നാളെ തരാന്ന് പറഞ്ഞല്ലേ, ഒരു മാസമായിട്ട് എന്റെ പിന്നാലെ നടക്കാണ് നാളെ തരാന്ന് പറഞ്ഞിട്ട്. ഈ ഒരു മാസം നാളെ തരാന്ന് പറഞ്ഞാൽ ഒരു മാസം നാളെ നാളെ പറഞ്ഞ് നടക്കുക. ആ കായന് പട്ടണ്ടാവില്ല, പിന്നെ പത്ത് പൈസ കിട്ടില്ല. പിന്നെ അവന്റെ പിന്നാലെ നമ്മൾ പട്ടിണ മാതിരി നടക്കേണ്ടി വരും. നാളെ പൈസ തരാന്ന് പറഞ്ഞിട്ടേ എന്റെ പിന്നാലെ നടക്കാൻ നോക്കിയിട്ട് ഒരു മാസമായിക്കണം. ഈ നാളെ പൈസ തരാന്ന് പറഞ്ഞാൽ ഒരു മാസം പിന്നാലെ നടക്കുക. ഇപ്പൊ ആളാണ് പോയെന്നുള്ളൂ. ഈ കായന് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പട്ടിന് പിന്നാലെ നടക്കാതെ പിന്നാലെ നടക്കുന്നത് ഈ കായത്തിന്. പിന്നെ മാത്രമല്ല ആ കായും പോവും, ആ ബന്ധവും പോവും. നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളൂ, നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ ആരെങ്കിലും ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കരുത്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു കഥ.